Nilambur ടൗണിൽ വരുന്നവർക്ക് എളുപ്പത്തിലെത്താവുന്ന മൂന്ന് ടൂറിസ്റ്റ് സ്പോട്ടുകൾ. ഒന്ന്, conolys plot. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്ക് പ്ലാന്റേഷനുകളിലൊന്നാണ് conolys plot. ചാലിയാർ പുഴയും കുറിഞ്ഞിപ്പുഴയും ഇരുവശത്തുമായി ഒഴുകുന്നത് കൊണ്ട് തന്നെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനെത്തുന്നവരുടെ മനസ്സ് നിറയ്ക്കുന്നു ഈ നാച്ചുറൽ പാർക്ക്. കാഴ്ചയിൽ ശാന്തസ്വരൂപിണിയായിരിക്കുന്ന ചാലിയാർ അടുത്തു ചെന്നാൽ അപകടകാരിയാണെന്ന് ഓർമ്മിപ്പിക്കാതെ വയ്യ. രണ്ട്, banglavukunnu. Nilambur ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്ററാണ് banglavu കുന്നിലേക്ക്. മരത്തലപ്പുകൾക്കിടയിലൂടെയുള്ള ആകാശ നടപ്പാതയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ധാരാളമായി കാണപ്പെടുന്ന കിളികളുടെ സംഗീതം ആസ്വദിച്ചുകൊണ്ട് വൃക്ഷത്തലപ്പുകൾക്കിടയിലൂടെയുള്ള നടത്തം വളരെ ആസ്വാദ്യകരമാണ്. ടിപ്പു സുൽത്താൻ്റെ ആക്രമണങ്ങളെ നിരീക്ഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിർമ്മിച്ചതാണ് ഇവിടെയുള്ള ബംഗ്ലാവ്. ഇതിനെ അതിൻ്റെ പഴക്കവും ആഢ്യത്വവും നിർമ്മാണ ചാരുതയും ചോരാതെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തിയിരിക്കുന്നു. ചുരം മാതൃകയിലാണ് ഇങ്ങോട്ടുള്ള റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന്, teakmusium. വിനോദത്തിനും പഠനത്തിനുമായി എത്തുന്ന സഞ്ചാരികളെ teakmusium വളരെയധികം ആകർഷിക്കുന്നു. പണ്ട് കൃഷിക്കും സൈനികാവശ്യത്തിനുമായി ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളുടെയും വീട്ടുപകരണങ്ങളുടെയും ചെറിയൊരു ശേഖരം ഇവിടെയുണ്ട്. തേക്കിൻ്റെ വിത്തുകൾ, നടീൽ, പരിപാലനം, ഇനങ്ങൾ എന്നിവയെക്കുറിച്ചും തേക്കിനെ കൂടാതെ ചിത്രശലഭങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ വിവരങ്ങളും പഠനങ്ങളും മ്യൂസിയത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇതുകൂടാതെ വിശാലമായി ഒരുക്കിയിരിക്കുന്ന ബയോ നാച്ചുറൽ പാർക്കാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. വ്യത്യസ്ത തരം ചിത്രശലഭങ്ങളടങ്ങിയിരിക്കുന്ന ചിത്രശലഭ ഉദ്യാനം തന്നെ ഇവിടെയുണ്ട്. ഈ വലിയ സസ്യോദ്യാനത്തെ കൂടാതെ കുട്ടികൾക്ക് ആയി ഒരുക്കിയിരിക്കുന്ന ചെറിയൊരു പാർക്കും ഇവിടെയുണ്ട്. ധാരാളം ഇനത്തിലുള്ള സസ്യങ്ങളെയും ചെടികളെയും മരങ്ങളെയും കുറിച്ചുള്ള അറിവുമായാണ് ഇവിടെ എത്തുന്ന ഓരോ ആളും തിരിച്ചു പോവുക.